ആരാധക ആവേശം അതിരു കടന്നു. കളി തീക്കളിയായി. ആടിനെ വെട്ടിയും കട്ടൗട്ടിന് മുന്നിൽ തീയിട്ടും ജൂനിയർ എൻ ടി ആറിന്റെ ആരാധകർ നടത്തിയ പ്രകടനമാണ് കൈവിട്ടു പോയത്. ദേവര സിനിമയുടെ റിലീസ് നടക്കവെയാണ് തിയേറ്റർ പരിസരത്ത് ആടിനെ അറുത്തതും പടക്കം പൊട്ടിച്ചതും തീയിട്ടതും. തിയേറ്ററിന് മുന്നിൽ വെച്ച് ജനക്കൂട്ടത്തിനെ സാക്ഷിയാക്കിയാണ് കുറച്ച് ആരാധകർ ചേർന്ന് ആടിനെ അറുത്തത്. പിന്നാലെ ആടിന്റെ ചോര കൈകളിലേന്തി ആരവങ്ങളോടെ സിനിമാ പോസ്റ്ററുകളുമായി ആഘോഷ നൃത്തം ചവിട്ടി. തീ കൂട്ടുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്തതോടെയാണ് കട്ടൗട്ടിലേക്കും തീ ആളിപ്പടർന്നത്. പോലീസെത്തി ആരാധകരെ പിരിച്ചുവിട്ടു. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ആദ്യ ഭാഗമാണ് ദേവര. ഭൈര എന്ന വില്ലൻ കഥാപാത്രമായി സെയ്ഫ് അലി ഖാൻ പ്രത്യക്ഷപ്പെടുന്ന ചിത്രത്തിലെ നായിക ബോളിവുഡ് താരം ജാൻവി കപൂറാണ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.